കുറച്ച് നാളുകൾക്ക് ശേഷം ദേ 2 ദിവസം വീട്ടിലേക്ക് വന്ന് നിൽക്കാൻ ഞാൻ ദേ വന്നേക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ഓശാന ശനിയാഴ്ച മുതൽ നമ്മുടെ വിഷുവിന്റെ ദിവസത്തെ വരെയുള്ള കൊച്ചു വിശേഷങ്ങൾ ഷെയർ ചെയ്യണ വീഡിയോ ആണ്. Wide Vlogs-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ഞാൻ ഇന്ന് കൊഴുക്കട്ട ശനിയാഴ്ചയാണ്. എൻ്റെ ഇന്നത്തെ വീഡിയോയിൽ 2-3 ദിവസത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഡെയിലി എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ചില ദിവസങ്ങളിൽ ഒരുമിച്ച് അങ്ങനെ വീഡിയോ 2-3 ദിവസത്തെ വിശേഷങ്ങൾ ഒരുമിച്ച് അങ്ങനെ ഷെയർ ചെയ്യണത്. അപ്പോൾ കൊഴുക്കട്ട ഉണ്ടാക്കാനുള്ള പരിപാടികളാണ്. അപ്പോൾ അങ്ങനെ ഓശാന ഞായറൊക്കെ കഴിഞ്ഞു വിഷു ആണ്. അപ്പോൾ എല്ലാവർക്കും വിഷു ആശംസകൾ. അതുപോലെ തന്നെ അഡ്വാൻസ് ഹാപ്പി ഈസ്റ്റർ. എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് നടക്കട്ടെ. അപ്പോൾ സ്റ്റീവും ഗ്രേസും ഒക്കെ പുറത്ത് കളിക്കണുണ്ട്. ഞാൻ അതാണ് ഇങ്ങനെ അവരോട് ഇങ്ങനെ ജസ്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണ് ഞാൻ തേങ്ങ പൊതിക്കണത് കേട്ടോ. അപ്പോൾ ഞാനിനി വേഗം കൊഴുക്കട്ട ഉണ്ടാക്കാനുള്ള പരിപാടികൾ ചെയ്യട്ടെ. അപ്പോൾ ഞാനിങ്ങനെ തേങ്ങ പൊതിക്കുമ്പോഴും അവരോട് ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും എൻ്റെ ഒരു ഇതിൽ കൊഴുക്കട്ട ദിവസം എന്ന് പറയുമ്പോൾ കൊഴുക്കട്ട ഉണ്ടാക്കണ ഒരു ദിവസത്തിൽ അമ്മയുടെ ആ ഒരു ഇവിടെ സണ്ണിചാണ്ട അമ്മ സെലീന അമ്മയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും വിശേഷങ്ങൾ വന്നാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിലോ അഡ്വാൻസ് ആയിട്ട് ഇങ്ങനെ ചിന്തിച്ച് പിന്നെ അതിങ്ങനെ ഒരുക്കങ്ങൾ അങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു. അപ്പം ഞാൻ തേങ്ങ ചിരവി കൊടുക്കാറുണ്ട്. പിന്നെ ചെയ്യുന്നതൊക്കെ അമ്മ തന്നെയായിരുന്നു. എന്തെങ്കിലുമൊക്കെ ഹെൽപ്പൊക്കെ ചെയ്യും. ഇവിടെ മമ്മിയുടെ അടുത്താണെങ്കിലും തേങ്ങയൊക്കെ ഞാൻ തന്നെ ചിരവിക്ക് കൊടുക്കാറ്. എല്ലാവരും ചെയ്യും. എന്നാലത് ഭയങ്കര ഭാരമായിരുന്നു കേട്ടോ. വീട്ടിലായിരുന്ന സമയം, ഞാൻ എൻ്റെ വീട്ടിലായിരുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഭാരമായിരുന്നു തേങ്ങ ചിരവാന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ചെയ്ത് ചെയ്ത് ചെയ്തത് ശീലമായി. അപ്പൊ നിങ്ങളൊക്കെ എങ്ങനെയായിരുന്നു എന്നൊക്കെ പറയണേ. അപ്പൊ അങ്ങനെ ഞാനിനി കൊഴുക്കട്ട ഉണ്ടാക്കാനുള്ള പരിപാടികൾ ആരംഭിക്കട്ടെ. അപ്പൊ അങ്ങനെ ദേ ഞാൻ കൊഴുക്കട്ട ഉണ്ടാക്കാനുള്ള പരിപാടികൾ ആരംഭിച്ചു. ഈ തേങ്ങയൊക്കെ ചിരവി ശർക്കര ഉരുക്കി അങ്ങനെ ദേ കൊഴുക്കട്ട, ഈ വർഷത്തെ കൊഴുക്കട്ടയുടെ പരിപാടികൾ അങ്ങനെ തുടങ്ങിയിട്ടാ. ഗ്രേസിന്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഗ്രേസും സ്റ്റീവൊക്കെ അടിപൊളിയായിട്ട് അകത്ത് കളിച്ചോണ്ടിരിക്കുക. അപ്പൊ ഇനിയൊരു മാങ്ങ ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണ്. നല്ല വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. നല്ല സ്മെല്ലൊക്കെ ഉള്ളൊരു മാങ്ങയായിരുന്നു. അപ്പൊ ഞാൻ കുറച്ച് പഞ്ചസാരയും ഐസൊക്കെ ഇട്ട് നല്ലോണം അടിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് പാലും കൂടി ഒന്ന് അടിച്ചിട്ട് മിക്സ് ചെയ്ത് ഒഴിച്ചു കേട്ടോ. പാലൊഴിച്ച് മാങ്ങ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ ഗ്രേസിൻ്റെ ഫ്രണ്ടും ഗ്രേസും എല്ലാവരും ഉണ്ട് ഇവിടെ. നല്ല കളി ബഹളം ഒക്കെയാണ്. അപ്പൊ എല്ലാവർക്കും ഒരു ജ്യൂസ് കൊടുക്കുമ്പോൾ ഉള്ളിലൊരു തണുപ്പൊക്കെ വരുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ മാങ്ങ ജ്യൂസും അങ്ങനെ റെഡി ആയിട്ടുണ്ട്.
അപ്പം അങ്ങനെ അമ്മയ്ക്ക് ചായയൊക്കെ വെച്ച് കൊടുത്തിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ വേപ്പില പൊട്ടിക്കാന്ന് വിചാരിച്ച് ഞാൻ മുകളിലേക്ക് കയറിയതാ. അവിടുത്തെ വേപ്പില, വേപ്പുമേത്തെ വേപ്പില കേടാണ്. നമ്മുടെ ഇവിടെ വേപ്പില സൂപ്പറായിട്ട് നിൽക്കാനുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് വേപ്പില പൊട്ടിച്ചിട്ട് വേണം പോവാൻ. വേപ്പില കുറച്ച് ദിവസമായി ഇങ്ങനെ കഴിഞ്ഞിരിക്കണേ. പിന്നെ ഞാൻ അവിടെ ഇങ്ങനെ ചീത്തയായ കാരണം അങ്ങനെ പൊട്ടിക്കാറുമില്ല. അങ്ങനെ അപ്പോൾ വീട്ടിൽ പോയി സ്റ്റീവിനും ഗ്രേസിനൊക്കെ അവിടെ കൊണ്ടാക്കിയേക്കാണ്. സി ചേച്ചിയുടെ വീട്ടിലേക്കൊക്കെ ഒന്ന് പോകണം, കോഴിക്കോട്ടൊക്കെ കൊണ്ട്. അപ്പോൾ ഇനി വേപ്പില പൊട്ടിക്കട്ടെ. നിറച്ചും പുളിയുറുമ്പാന്ന് തോന്നണു കണ്ടിട്ട്. ദേ നിറച്ചും പുളിയുറുമ്പാണ്. ഇതൊക്കെ പൂത്തൊക്കെ നിൽക്കണുണ്ട്. നിറച്ചുറുമ്പ്. തൽക്കാലം ഇത് മതി. ഇതിന്ന് അടർത്തി കൊണ്ടുപോവാം. മേത്തൊക്കെ കയറിയിരിക്കും, നിറച്ചും പുളിയുറുമ്പ്. അപ്പൊ ദേ ഞാൻ നോക്കിയപ്പോ പുളി കുറച്ചുണ്ടായി നിൽക്കുന്നുണ്ട്. മുമ്പ് ഒരു ദിവസം വന്നപ്പോ ചെറിയ ചെറിയ പുളികളുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൊഴിഞ്ഞു പോയെന്ന് തോന്നുന്നു. അത് അന്നേണെങ്കിൽ എനിക്കത് പൊട്ടിക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഒരു ചെറിയൊരു കറിക്കുള്ള പുളിയുണ്ട്. അപ്പൊ അത് ഞാൻ ദേ നീ അത്യാവശ്യം വലിപ്പം വെച്ച് തുടങ്ങി. അതിനി ഇങ്ങനെ വെച്ചിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ അതും കൂടി പറിച്ചെടുക്കാണ് കേട്ടാ. പിന്നെ വേറെ ഒന്നിനും നിൽക്കണില്ല. കുറച്ച് തേങ്ങയൊക്കെ ഉള്ളത് കൊണ്ടുപോകണം. എന്നിട്ട് ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. അമ്മയുടെ അടുത്തേക്ക് കൂടെ ഒന്ന് ഒരു പ്രാവശ്യം കൂടി ഒന്ന് കയറിയിട്ട് വേണം. ഞങ്ങൾ സി ചേച്ചിയുടെ വീട്ടിലേക്കൊക്കെ ഒന്ന് പോകാൻ പോവാണ്. കൊഴുക്കട്ട ഉണ്ടാക്കിയത് കുറച്ചൊന്ന് ഷെയർ ചെയ്യാം എന്നൊക്കെ വിചാരിച്ച്. അപ്പം അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇന്ന് ടു വീലർമയാണ് യാത്ര. സ്റ്റീവും ഗ്രേസും ഇമ്മാനുൻ്റെ കൂടെ വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓശാന ഞായറായി. അങ്ങനെ പള്ളിയിലൊക്കെ പോയി വന്ന് വൈകുന്നേരമായപ്പോൾ ഞാൻ ദേ വീട്ടിലേക്ക് വന്നേക്കാണ്. അപ്പോൾ 2 ദിവസം ഇവിടെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നേക്കുന്നതാണ്. അപ്പം അമ്മയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട് അടുത്തായതുകൊണ്ട് നമുക്ക് പോയി വരാമല്ലോ. ഞാൻ വീട്ടിലിങ്ങനെ വന്ന് നിൽക്കാറേ ഇല്ല. രാത്രി ഉറങ്ങലൊന്നുമില്ല, ജസ്റ്റ് പോയി വരുന്നല്ലാണ്ട്. അങ്ങനെ സനേര എന്നോട് എപ്പോഴും പറയാറുണ്ട്, നീ പോയിക്കോ, ഞാൻ നോക്കിക്കോളാം കാര്യങ്ങളൊക്കെയെന്ന്. പക്ഷെ എന്നാലും എനിക്കങ്ങനെ വന്ന് നിൽക്കാൻ അമ്മയുടെ കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാം കൂടി ചെയ്യണ്ടേ, സന്ധ്യനെ എല്ലാം കൂടി ഒറ്റയ്ക്ക് പറ്റില്ല എന്നറിയാം.
അപ്പം എന്നാലും അങ്ങനെ ഞാൻ എന്തായാലും ഇപ്രാവശ്യം ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാ. അപ്പം 2 ദിവസം ഇവിടെ താമസിച്ചിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിക്കണ്. പിന്നെ നമ്മുടെ വീട് അടുത്താണ് എന്നുള്ളൊരു ഇതും കൂടി ഉണ്ട്. എന്തെങ്കിലും ആവശ്യത്തിന് എനിക്ക് ഓടിച്ചെല്ലാലോ.
വരണ്ട മാനസം കണ്ട വിണ്ണിൻ തടാകമേ, മന്ദമായി വന്നു വീശിയാനന്ദം.
അപ്പം അങ്ങനെ ഞങ്ങളുടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. ഫുഡൊക്കെ കഴിച്ച് വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ദേ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെയാണെങ്കിൽ ഗ്രേസിനെ സ്റ്റീവനെ ഇമ്മാനെ ചേട്ടനെ മാത്രം മതി, ഇമ്മാനെ മാത്രം മതി. അപ്പോൾ ദേ അവൻ്റെ കൂടെ കളിയും ബഹളവും അങ്ങനെയൊക്കെയാണ്. എന്തായാലും പിള്ളേർ ഭയങ്കര ഹാപ്പി ആയിട്ട് അങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ വെക്കേഷൻ.
അമ്മമ്മ.
അങ്ങനെ ഇന്ന് കുറേ നേരം കിടന്ന് ഉറങ്ങി. ഞാൻ അറിഞ്ഞേ ഇല്ല, ലേറ്റായി, അത്രയും ലേറ്റായി പോയി എണീക്കാൻ. ഇവിടെ വരുമ്പോൾ നമുക്ക് ഉത്തരവാദിത്തങ്ങളൊന്നും ഇല്ലല്ലോ എന്നുള്ളൊരു തോന്നലാണ്, അതുകൊണ്ടായിരിക്കും. അപ്പം അങ്ങനെ അതേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്. അപ്പം സാമ്പാറും ചപ്പാത്തിയും പയറുപ്പേരി കൂടി കഴിച്ചു. പിന്നെ അതേ സനചേട്ടൻ വന്നു നമ്മുടെ വിഷുവിൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഞാനതൊക്കെ റീലായിട്ട് ഫോട്ടോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല, റീലായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോർട്സ് ആയിട്ടൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ സമയം പടപടേന്ന് പോയിക്കൊണ്ടിരിക്കുക. പിള്ളേരൊക്കെ പൂളിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അവരുടെ കൂടെ ഞാനും കൂടി പോയി അവരുടെ കൂടെ ഇരുന്ന് കളിക്കാണ് കേട്ടോ. മമ്മയാണെങ്കിൽ അടുക്കളയിൽ ഒരേ ഒരേ കുക്കിംഗ് ആണ്. അപ്പോൾ ഇത് കോളിഫ്ലവർ ഫ്രൈ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ നമ്മുടെ ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ മഴയ്ക്കുള്ള കാരൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് നല്ല മഴ ദിവസമാണെന്ന് തോന്നുന്നു. വിഷുവായിട്ട് ഇന്ന് മഴ പെയ്യാനുള്ള ചാൻസ് ഒക്കെ കണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും മഴ പെയ്തു. പിന്നെ നല്ല ഇടി കൊടുക്കുകയോ മഴയൊക്കെ ആയിരുന്നു. നിങ്ങളുടെ അവിടെ എങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് പറയണേ. അപ്പം അങ്ങനെ അപ്പം ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കൊച്ചു വീഡിയോ ആണെന്നറിയാം. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം കേട്ടോ.